സുഹൃത്തുക്കളെ, എനിക്കൊരു ചെറിയ തൊണ്ടയ്ക്കൊരു ചെറിയ വേദനയുണ്ട്. അപ്പം ഞാൻ ഒരു കപ്പ് വെള്ളത്തിൽ, ഒരു കപ്പ് വെള്ളമാണ്, ഈ വെള്ളം കൊണ്ട് ഞാൻ ചെറിയ കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. ആടലോടകത്തിൻ്റെ ഇലയാണ്, പനിക്കൂർക്ക ഉണ്ടോ, മീതിയുണ്ട്, അതൊക്കെ ഇട്ടേക്കാം. ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, ഇവനെ അങ്ങ് ഇടിച്ചിട്ടേക്കാം. കുരുമുളക് പൊടിച്ചതാണേ, ഇത് ഞാൻ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയാണേ. അതിനുശേഷം ഞാനിത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുകയെ. തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിന് കൂടെ ഒരു സാധനം കൂടെ ആഡ് ചെയ്യുവാണ്. കുറച്ച് മധുരം വേണ്ടവർക്ക് ഇത് ഒരു ശർക്കരയാണ്, ഒരു പീസ് ഇങ്ങനെ ഇടുക. ഇളക്കി കൊടുക്കാം. ചേരുവകളെല്ലാം നന്നായിട്ട് ചേരണം. ഇത് തിളച്ച് നല്ല പരുവത്തിനായിട്ടുണ്ട്, നല്ല കാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ നിന്ന് ഒരു കപ്പ് കാപ്പി എടുക്കുവാണ്. ബാക്കി അവിടെ ഇരുന്നോട്ടെ, തിളച്ച് ഊറിക്കോളും. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ കാപ്പി. ഇവനെ അങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ തൊണ്ടവേദനയൊക്കെ അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഇവനെ ഞാൻ കുടിക്കാൻ പോവുകയാണ്. ഇവ കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ തൊണ്ടവേദനയൊക്കെ അങ്ങ് മാറിക്കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. സൂപ്പർ.